കൊടിയ വ്യാധികളാൽ മരിക്കും. യിരെമ്യാവ് പതിനാറിന്റെ നാല്. യുവതി യുവാക്കൾ ബോധം കെട്ടുവീഴും. ആമോസ് എട്ടിന്റെ പതിമൂന്ന്. മുറിക്കുള്ളിൽ വാതിലുകൾ അടച്ച് ഇരിക്കുക. യെശയ്യാപ്രവചനം ഇരുപത്തിയാറ് ഇരുപത്. മരിക്കുന്നവരെ കുറിച്ച് വിലാപം ഉണ്ടാകില്ല, ശവസംസ്കാരം ചെയ്യാൻ കഴിയാതെ വരും. യിരെമ്യാവ് പതിനാറിന്റെ നാല്. ശവങ്ങൾ അനവധിയാകുന്നതിനാൽ അവയെ എറിഞ്ഞുകളയും. ആമോസ് എട്ടിന്റെ മൂന്ന്. ഭൂമി നടുങ്ങും. ആമോസ് എട്ടിന്റെ എട്ട്. വിരുന്ന് വീട്ടിൽ പോകുവാൻ വിലക്ക്. യിരെമ്യാവ് പതിനാറിന്റെ എട്ട്. ഉത്സവങ്ങൾ ദുഃഖമായി തീരും. ആമോസ് എട്ടിന്റെ പത്ത്. വിവാഹം ആഘോഷരഹിതമാകും. യിരെമ്യാ പ്രവചനം പതിനാറിന്റെ ഒമ്പത്. വചനം കേൾക്കാൻ കഴിയാതെ വരും. ആമോസ് എട്ട് പതിനൊന്ന് പന്ത്രണ്ട്. മനുഷ്യരുടെ നിഗളം താഴും, ഉന്നതഭാവം കുനിയും. യെശയ്യാപ്രവചനം രണ്ടിന്റെ പതിനൊന്ന്. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ഇത് ഉണരേണ്ട സമയമാണ്. നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ട സമയമാണ്. വചനം ഇങ്ങനെ പറയുന്നു, എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ചു എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. പ്രിയരെ, നമ്മുടെ ദേശം നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വ്യക്തിജീവിതങ്ങൾ മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ദൈവത്തോട് നിലവിളിക്കേണ്ട സമയമത്രേ. നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളെ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നമ്മുടെ പ്രാർത്ഥനയെ കേട്ട് നമ്മുടെ ദേശങ്ങൾക്ക് സൗഖ്യം വരുത്തി കൊടുക്കും. ഈ ദിവസങ്ങൾ ഉറങ്ങേണ്ട സമയമല്ല, ഇത് ഉണരേണ്ട സമയമാണ്. ദൈവസന്നിധിയിൽ നമുക്കൊരുമിച്ച് ഉണരാം, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയരെ, കർത്താവ് നമുക്ക് വേണ്ടി അതിശയങ്ങളെ ചെയ്യും. നമ്മുടെ ദേശങ്ങൾക്ക് വിടുതൽ ദൈവം പകരുക തന്നെ ചെയ്യും. ദൈവം വാക്കു പറഞ്ഞാൽ മാറാത്തവനാണ്. ഇത് അന്ത്യകാലം. Have a blessed day.
ദേശമെല്ലാം ഉണർന്നിടുവാൻ, യേശുവിനെ ഉയർത്തിടുവാൻ. ദേശമെല്ലാം ഉണർന്നിടുവാൻ, യേശുവിനെ ഉയർത്തിടുവാൻ ആശിഷമാരി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ. ആശിഷമാരി അയക്കേണമേ ഈ ശിഷ്യരാം നിന്ദാസരിന്മേൽ. ഉണർവിൻ വരം ലഭിപ്പാൻ ഞങ്ങൾ വരുന്നു തിരുസവിധേ. നാഥ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ, അനുഗ്രഹിക്കൂ.